ചെറായി മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാരി ദിനം ആചരിച്ചു. ഇതോടനുബന്ധിച്ച് പ്രകടനവും യോഗവും നടന്നു. ചെറായി മർച്ചന്റ്സ് അസോസിയേഷൻ വ്യാപാരി ദിനം ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച് അസോസിയേഷൻ മെമ്പർമാർ പ്രകടനമായി വ്യാപാര ഭവനിൽ എത്തിച്ചേർന്നു.
വ്യാപാരി ഐക്യം സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്!
അതാണ് അത്ര ഉണ്ടായിരുന്നില്ല, ആദ്യമായിട്ടാണ്.
ആ, ഹലോ. അയ്യോ, എന്നെ കിട്ടിയില്ല. കിട്ടി കിട്ടി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കൗൺസിൽ അംഗം എ കെ മോഹനൻ പതാക ഉയർത്തി. തുടർന്ന് ചെറായി വ്യാപാര ഭവൻ ഹാളിൽ എ കെ മോഹനന്റെ അധ്യക്ഷതയിൽ യോഗം നടന്നു. സെക്രട്ടറി കെ ഡി ഇന്ദ്രജിത്ത് സ്വാഗതം ആശംസിച്ചു. വ്യാപാരികൾ ഇന്നനുഭവിക്കുന്ന പ്രയാസങ്ങളും ദിനംപ്രതി ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ ഇല്ലാതെ ആകുന്നതിനെക്കുറിച്ചും ചെറുകിട വ്യാപാര മേഖലയെ സർക്കാർ പരിഗണിക്കാതെ ഓൺലൈൻ വ്യാപാരത്തിന് വഴി തുറന്നു കൊടുക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. വ്യാപാരിയും കച്ചവടവും എന്ന വിഷയത്തിൽ ട്രഷറർ ബി മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. Vice president K C Babu, Gopinatha Kamath, K C Suresh, youth wing president Nikesh Mohan, വനിതാ വിംഗ് പ്രസിഡന്റ് ഉഷ സരോജൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി രാജി അംബരീഷ് നന്ദി പ്രകാശിപ്പിച്ചു.
ചെറു ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ഓടിച്ചെന്നാൽ ഒരു തരി അരിയോ ഒരു പഞ്ചസാരയോ എന്തെങ്കിലും സാധനമോ കടങ്ങളായിട്ട് കിട്ടണമെങ്കിൽ അത് ചെറുകിട വ്യാപാര മേഖലയിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഓൺലൈൻ വ്യാപാരത്തിൽ നിന്നും പത്ത് പൈസയുടെ കട സാധനങ്ങൾ കടം നിങ്ങൾക്ക് ലഭിക്കുകയില്ല. കടമായിട്ട് ലഭിക്കണമെങ്കിൽ ചെറുകിട വ്യാപാരികളിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇത് വയനാട് പോലുള്ള പെട്ടി ദുരന്തങ്ങളുണ്ടായപ്പോൾ അതിന് സഹായഹസ്തവുമായിട്ട് മുന്നോട്ട് നീങ്ങിയിട്ടുള്ളതും ചെറുകിട വ്യാപാരി മേഖലകൾ മാത്രമാണ്. ഓൺലൈൻ വ്യാപാര മേഖലകളിൽ നിന്നും പത്ത് പൈസ ഈ വയനാട് ദുരന്തത്തിന് വേണ്ടി ഇതുവരെയും മാറ്റിവെച്ചതായിട്ട് നമുക്കറിവില്ല. ആ സമയത്ത് ചെറുകിട വ്യാപാര മേഖലയുടെ ഏകോപന സമിതി മൂന്നേക്കർ സ്ഥലമാണ് വയനാടിന് വേണ്ടി അക്വയർ ചെയ്തിട്ടിരിക്കുന്നത്. അത് ഓരോ സംഘടനയും ഓരോ യൂണിറ്റിൽ നിന്നും ഓരോ പാവപ്പെട്ട കച്ചവടക്കാരിൽ നിന്നും കളക്ട് ചെയ്ത ധനമാണ് ഈ ഈ വയനാടിൻ്റെ പുനരധിവാസത്തിന് വേണ്ടി ഈ ഞങ്ങൾ നൽകുന്നത്. അത് ഞങ്ങൾ ആത്മാർത്ഥമായിട്ടും ഞങ്ങളുടെ സഹോദരങ്ങളെ കൂടെ ചേർത്ത് നിർത്തുന്നതിനും ഞങ്ങളുടെ സഹോദരങ്ങളുടെ കഷ്ടപ്പാടുകളെ മാറ്റിയെടുക്കുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ ഈ കളക്ഷൻ ഇത്.